Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് 10 രൂപ മുതലുള്ള ചെടികളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. കൂടുതലും വെറൈറ്റി പ്ലാന്റ്സ് നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണാൻ ശ്രമിക്കുക. 2-3 സൈസ് ഒരു പ്ലാന്റിന് തന്നെ 2-3 സൈസ് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ പ്ലാന്റ് മെലസ്ട്രോമ പ്ലാന്റ് ആണ്. മെലസ്ട്രോമ പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ 50 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റ് ആണ്. അടുത്തത് ലോറ പെറ്റാലം പ്ലാന്റ് ആണ്. ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലായിട്ടുള്ളത്. എല്ലാ ഇതിലും തന്നെ നല്ല ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത് കേട്ടോ പ്ലാന്റിൻ്റെ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. നമുക്ക് ഈ ലോറ പെറ്റാലത്തിൻ്റെ ഈ ഒരു കളർ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അത്യാവശ്യം വെയിലത്ത് തന്നെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കളർ കിട്ടില്ല. അതുപോലെ തന്നെ ഫ്ലവേഴ്സിനും അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതേപോലെ ഫ്ലവറൊക്കെ ആയിട്ട് വരുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ നിർത്തുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെയൊക്കെ വാങ്ങി വെക്കാൻ പറ്റും. അടുത്ത പ്ലാന്റ് റോസിഡയുടെ യെല്ലോ കളറാണ്. നമുക്കിപ്പോൾ യെല്ലോ മാത്രമേ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതും നമ്മൾ ഒത്തിരി സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ റോസിഡയുടെ യെല്ലോൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. എല്ലാത്തിലും ഫ്ലവർ ഇല്ല കേട്ടോ, എന്നാൽ ചിലതിലൊക്കെ ഫ്ലവർ ഉണ്ട്. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. 80 രൂപയാണ് പ്ലാന്റിന് പ്രൈസ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യേണ്ട നമ്പർ, വാട്സപ്പ് നമ്പർ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ വീഡിയോൻ്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റും നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റാണ് കലാത്തിയ ലൂട്ടിയ. ഒത്തിരി ആവശ്യക്കാരുള്ള പ്ലാന്റാണ്. നമുക്കിതും ഒരു വീടിൻ്റെയൊക്കെ മുമ്പിൽ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ സൈഡിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു സെമി ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 90 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. കലാത്തിയ ലൂട്ടിയൊക്കെ 150 രൂപ വരെയൊക്കെ മാർക്കറ്റിൽ റേറ്റ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്തത് red plumbago ആണ്. നമ്മുടെ നീലക്കൊടുവേലി എന്ന് പറയില്ല, അതിൻ്റെ റെഡ് കളറിലെ പ്ലാന്റാണ്. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ച് റെയറായിട്ടുള്ള പ്ലാന്റാണ്. ആരൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കുറേ അന്വേഷിച്ചിട്ട് കിട്ടിയൊരു പ്ലാന്റാണ്. ചോദിച്ചവരൊന്നും എനിക്ക് ഓർമ്മയില്ല. വീഡിയോ കാണുമ്പോൾ ആദ്യം ആദ്യം ചോദിക്കണവർക്ക് കൊടുക്കും കേട്ടോ. അധികം സ്റ്റോക്ക് നമുക്ക് കിട്ടിയിട്ടില്ല. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. മഴയൊക്കെ കഴിഞ്ഞുകൊണ്ട് ലീഫിനൊക്കെ കുറച്ച് എന്താ പറയുക ഡാമേജൊക്കെ ഉണ്ട്. എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഫിലോഡൻഡ്രോൺ ഗ്രീൻ കോങ്കോ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. 90 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ഫിലോഡൻഡ്രോണിൻ്റെ തന്നെ റെഡ് കോങ്കോ ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. നല്ല വലിയ ലീഫായിട്ട് വരും കേട്ടോ. കുറച്ചും കൂടെ മെച്ചുറായി കഴിയുമ്പോൾ വലിയ ലീഫായിട്ട് വരും. നമുക്ക് വലിയ ചട്ടിയിലോട്ടൊക്കെ മാറ്റി വെക്കാൻ പറ്റും. അതിൻ്റെ പുതിയ ലീഫുണ്ട്, ഒരു റെഡ് കളർ കയറി വരുന്നത്.
അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിനും റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. ഇതിനൊക്കെ 150 രൂപയൊക്കെ മാർക്കറ്റിൽ റേറ്റ് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. സാൻസിബർ എന്ന് പറയുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇത് ഒത്തിരി ഒരുമിച്ച് നിരന്നിരിക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീർന്നു പോയതാണ്, പെട്ടെന്ന് തീർന്നു പോയി. അതുപോലെ തന്നെ നമുക്കിത് റീസ്റ്റോക്ക് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് ചോദിച്ചിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. റീസ്റ്റോക്ക് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ കുറച്ച് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. ആവശ്യമുള്ളവർ ചോദിക്കുക. അപ്പോൾ ക്രോട്ടൺ സാൻസിബറിന് 65 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പാർലർ പാമാണ്. ഇതും നമ്മൾ ഒത്തിരി സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ പാർലർ പാമ്പിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇൻഡോറൊക്കെ ആയിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. അധികം വെയിലൊന്നും വേണ്ട. ഇൻഡോർ പ്ലാന്റ് ആണെങ്കിലും നിങ്ങൾ ഇടയ്ക്ക് അല്ലെങ്കിൽ നമ്മളൊരു വിൻഡോൻ്റെ സൈഡിലൊക്കെ വെച്ചാൽ അതിനാവശ്യമുള്ള ലൈറ്റും കാര്യങ്ങളും അത് ഉണ്ടായിക്കോളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഇൻഡോർ പ്ലാന്റ് ആണെന്ന് വിചാരിച്ചുകൊണ്ട് ഒട്ടും വെയിൽ കിട്ടാതെയോ ഒന്നൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും പ്ലാന്റ് നശിഞ്ഞു പോകുന്നത്. അടുത്തതൊരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. ലുഡ്വിജിയ എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ആണ്. ഞാൻ വാങ്ങിയത് 50 രൂപക്കാണ് കേട്ടോ. നല്ല റേറ്റ് ഉണ്ടായിരുന്നു ആ പ്ലാന്റിന്. അത് വില കുറഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വാങ്ങിയത്. ഒരു യെല്ലോ ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ കൊടുക്കുന്നത് 20 രൂപക്കാണ് കേട്ടോ. അടുത്തത് catsclaw എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അതിൻ്റെ നല്ല വള്ളിയൊക്കെ പാകിയ അത്രയും വലുപ്പമുള്ള പ്ലാന്റാണ്. ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ് തീർന്നു പോയിട്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ആവശ്യക്കാർ വേഗം കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് വേണ്ടവർ ചോദിച്ചാൽ മതി. അത് അധികം വള്ളിയൊന്നും പാകിയിട്ടില്ല, പക്ഷേ 35 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. പ്ലാന്റ്സ് സോൾഡ് ഔട്ടായി പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വാങ്ങാനും പറ്റും. അടുത്ത പ്ലാന്റ് സ്പൈഡർ പ്ലാന്റ് ആണ്. സ്പൈഡർ പ്ലാന്റിൻ്റെ 2-3 സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ ഒരു സൈസിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. കുറച്ചും കൂടെ ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത്, അതൊരു പോട്ടിലാണ് കേട്ടോ. ഈ ഒരു സൈസൊക്കെ വരുമ്പോൾ 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഒരുമിച്ച് ഇങ്ങനെ നിരത്തി വെച്ചേക്കണൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. മതിലിൻ്റെ മുകളിലൊക്കെ നിരത്തി വെക്കാൻ അല്ലെങ്കിൽ ബോർഡറൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത്, ഒരു പോട്ടിന് റേറ്റ് വരുന്നത് 30 രൂപ. അല്ല ഒരു കവറിൽ നേരത്തെ കാണിച്ചൊരു സൈസിനൊക്കെ ആണെങ്കിൽ റേറ്റ് വരുന്നത് 10 രൂപയാണ്. അടുത്ത plant heart leaf sweet potato വൈനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ ഈ ഒരു വെറൈറ്റി മാത്രമേ ഇപ്പോൾ സെയിൽ ചെയ്യാനുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചേക്കുന്നേ ഉള്ളൂ. ഇത് കുറച്ച് നമുക്ക് കൂടുതൽ കിട്ടിയതുകൊണ്ടാണ് ഞാൻ ആ 10 രൂപക്ക് കൊടുക്കുന്നത്.
നമ്മൾ ഇതിനു മുമ്പ് 15 രൂപക്കും 25 രൂപക്കൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ വലിയ പ്ലാന്റ്സ് ആയിരുന്നു സെയിൽ ചെയ്തിരുന്നത്. ഇപ്പോൾ 10 രൂപക്ക് ഈ ഒരു സൈസിൽ ഞാൻ കൊടുക്കുന്നത്. അടുത്തത് ട്രയാങ്കുലർ ഫൈക്കസ് ആണ്. ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. നമ്മൾ ഒരു മാസം മുമ്പുള്ള വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടായിരുന്നു, തീർന്നു പോയതാണ്. അവരൊക്കെ കാണുകയാണെങ്കിൽ ആദ്യം ആദ്യം ചോദിച്ചാൽ തരാനുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ട്രയാങ്കുലർ ഫൈക്കസിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിനും നല്ല മാർക്കറ്റിൽ ഡിമാൻഡ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് തീർന്നു പോണതും. റേറ്റ് കുറവായതുകൊണ്ടാണ്. 150 രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട്, 180 റേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തീർന്നു പോകുന്നത്. ഞാൻ അത്യാവശ്യം സ്റ്റോക്ക് എടുക്കുന്നുണ്ട്, തീർന്നു പോണതാണ്. ആദ്യം ആദ്യം ആലോചിച്ചിരിക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തില്ലെങ്കിൽ നമ്മൾ അടുത്ത ആൾക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ കൊടുക്കും. കാരണം എപ്പോഴും അതെ ഡിലേ ആണ്, ഭയങ്കര ഡിലേ ആണ് കേട്ടോ. അടുത്തത് ബ്ലഡ് ലീഫാണ്, ഐറസീൻ ഹെർബിസ്റ്റി എന്ന് പറയുന്ന. അതിൻ്റെ ഒരു 3 ഷെയ്ഡ് എൻ്റെ കയ്യിലുണ്ട്. അതിൽ ആദ്യം കാണിച്ച ഷെയ്ഡാണ് ഞാനിപ്പോൾ സെയിലിനായിട്ട് ഉദ്ദേശിക്കുന്നത്. മറ്റേതൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അടുത്തത് റെഡ് പൊന്നാങ്കണ്ണി ചീരയാണ്. അതിൻ്റെ ഒരു സ്റ്റെമ്മിന്, റൂട്ടഡ് സ്റ്റെമ്മിന് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. അല്ല കവറിൽ വേണമെങ്കിൽ അങ്ങനെയും സെയിൽ ചെയ്യുന്നുണ്ട്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെയും സൈസ് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകളുണ്ടാവുമല്ലോ, അവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ എല്ലാവരും. അടുത്ത പ്ലാന്റ് ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ ഗ്രീൻ കളറാണ്. ഇത് നമ്മൾ കുറേ നാളായിട്ടോ സെയിൽ ചെയ്തിട്ട്, ഇപ്പോഴാണ് അതിൻ്റെ തൈകളൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ ഇത് ഇപ്പോൾ സെയിലിനുണ്ട്. ഇതാണ് സൈസ് വരുന്നത്. കുറച്ച് വലിപ്പമുള്ളതൊക്കെ വരുന്നുണ്ട് കേട്ടോ. 15 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അടുത്ത പ്ലാന്റ് ഹാങ്ങിങ് മെലസ്ട്രോമയാണ്. നമ്മുടെ മെലസ്ട്രോമയുടെ ചെറിയ സൈസിലുള്ള പൂക്കൾ ഇതിലുണ്ടാവുന്നതുകൊണ്ടാണ് ഹാങ്ങിങ് മെലസ്ട്രോമ എന്ന് പേര് വന്നത്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. Thanks for watching. Bye.